എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. യുഎസിലെ ആഞ്ചലസ് പസഫിക് പാലിസേഡ്സിൽ വൻ കാട്ടുതീ. നിരവധി വീടുകളും കെട്ടിടങ്ങളും വാഹനങ്ങളും ഉൾപ്പെടെ 2921 ഏക്കർ പ്രദേശം കത്തി നശിച്ചു. 10,000-ത്തിലേറെ വീടുകളിൽ നിന്നായി 30,000-ത്തോളം പേരെ ഒഴിപ്പിച്ചു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 10:30-ഓടെയാണ് കാട്ടുതീ ഉണ്ടായത്. പടിഞ്ഞാറൻ ലോസ് ആഞ്ചലസിലെ പസഫിക് പാലിസേഡ്സ് മേഖലയിൽ 10 ഏക്കർ വനത്തിന് പിടിച്ച തീ മണിക്കൂറുകൾക്കുള്ളിൽ 3000 ഏക്കറിലേക്ക് പടരുകയായിരുന്നു. നിരവധി വീടുകളും കെട്ടിടങ്ങളും കാട്ടുതീയിൽ കത്തി നശിച്ചു. 10 കിലോമീറ്റർ അകലെയുള്ള വെനീസ് ബീച്ചിലും കാട്ടുതീയുടെ പുക പടർന്നു. കാലിഫോർണിയയിൽ ഗവർണർ ഗവിൻ ന്യൂസോം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1400-ലേറെ അഗ്നിശമന സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ തീയണക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. നൂറുകണക്കിന് അഗ്നിശമന സേനാംഗങ്ങളെ അധികമായി ഉടൻ വിന്യസിക്കുമെന്നും ന്യൂസോം എക്സിൽ വ്യക്തമാക്കി. കാറുകളടക്കം സ്വന്തം വാഹനങ്ങൾ ഉപേക്ഷിച്ച് പ്രദേശവാസികൾ ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. കാട്ടുതീ മാലിന്യം പതിച്ച് പല റോഡുകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. ആളുകളെ ഒഴിപ്പിക്കുന്നതിനായി പസഫിക് തീരദേശ ഹൈവേയടക്കം അടച്ചിരിക്കുകയാണ്. കാട്ടുതീ പടർന്നതിനെ തുടർന്ന് മക്കളെയും വളർത്തുമൃഗങ്ങളെയുമെടുത്ത് നിലവിളിച്ച് പലരും ഓടി രക്ഷപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് അതിവേഗത്തിൽ കാട്ടുതീ പടരാൻ ഇടയാക്കിയതെന്ന് കാലിഫോർണിയയിലെ വന സംരക്ഷണ അഗ്നിശമന വകുപ്പ് അറിയിച്ചു. പസഫിക് സമുദ്രത്തിന് തൊട്ടടുത്തുള്ള തെക്കൻ കാലിഫോർണിയയിലെ സാന്താ മോണിക്ക പർവ്വതനിരകളിലെ സമ്പന്ന വീടുകളാണ് കാട്ടുതീയിൽ നശിച്ചത്. വനിതാ അഗ്നിശമന സേനാംഗത്തിന്റെ തലക്കും മറ്റു ചിലരുടെ മുഖത്തും കൈകളിലും പരിക്കേറ്റതായി പ്രാദേശിക ടെലിവിഷൻ ചാനൽ KTLA report ചെയ്തു. മണിക്കൂറിൽ 160 കിലോമീറ്റർ ദൂരത്തിൽ വീശിയടിക്കുന്ന കാറ്റ് വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ്. ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് 5 ലക്ഷത്തോളം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്.